ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു padavalnga theeyalാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് padavalnga theeyal വെക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കഷ്ണം padavalnga എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് നല്ലതുപോലെ ചിരണ്ടി അതിനെ കഴുകി അരിഞ്ഞ് വെക്കാം. ഇതിലേക്ക് ഞാനൊരു 20 ചുമന്നുള്ളി അരിഞ്ഞതും ഒരു തക്കാളിക്ക് 3 പച്ചമുളകും ഒരു തണ്ട് കരിയാപ്പിലയും എടുത്തിട്ടുണ്ട്. നമുക്കിനി അരപ്പിന് വേണ്ടി ഒരു മുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 4 ചുമന്നുള്ളിയും ഒരു തണ്ട് കരിയാപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ വറുത്തെടുക്കണം. കരിഞ്ഞു പോകാതെ അല്പം സമയം പിടിക്കാം എങ്കിലും അത് നമ്മൾ നല്ല രീതിയിൽ തന്നെ വറുത്തെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടാൽ അത് കരിഞ്ഞു പോകത്തേ ഉള്ളൂ. ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വറുത്തെടുത്തു. ഇതിലേക്ക് ഇനി ഞാൻ 2 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ഈ തേങ്ങയ്ക്കകത്തോട്ടിട്ട് നല്ലതുപോലെ വറുത്തെടുക്കാം. കരിഞ്ഞു പോകാതെ തന്നെ എടുക്കണം. അപ്പം ഞാനത് നല്ലതുപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് മൂത്ത് കറക്കണ്ട, എന്നാൽ നല്ലതുപോലെ മൂത്ത് വരികയും ചെയ്യണം. അങ്ങനെ ഞാൻ നല്ലതുപോലെ ഇത് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ചൂടാറിയിട്ട് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. ഒരു കടായി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. അതിലേക്ക് ഞാൻ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ചെറിയുള്ളി, പച്ചമുളക്, കരിയാപ്പില, padavalnga ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴറ്റിയ ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളിയും കൂടി ഇപ്പോൾ ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി, അങ്ങ് ഉടയണ്ട, എന്നാൽ ഒരുവിധം വഴറ്റിയ ശേഷം നമുക്കിതിലേക്ക് ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കാം, ഇത് വേവാൻ വേണ്ടി. അപ്പം ഞാൻ ഏകദേശം ഒരു തണ്ട് കരിയാപ്പിലയും ഇട്ട ശേഷം ഒരു ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമല്ല, പച്ചവെള്ളം തന്നെയാട്ടോ ഒഴിച്ചത്. അതും കൂടെ ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൊട്ട് വേവിച്ചെടുക്കാം. ഇനി ആ സമയം കൊണ്ട് നമുക്ക് ഇത് വെന്ത് വന്നിട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം അരപ്പിനകത്ത് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശകലം കൂടെ നീട്ടി ഒഴിച്ചെടുക്കാമേ. അപ്പം ഞാൻ ശകലം വെള്ളം കൂടെ ചേർത്ത് നീട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ഇനി കുറുകി പറ്റി വരണം. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ചെറിയൊരു കഷ്ണം പുളി, വാളംപുളി പിഴിഞ്ഞതൊഴിക്കുന്നുണ്ട്. അതും കൂടെ നമ്മുടെ പുളിക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഉപ്പൊക്കെ കുറവായിരിക്കും, അപ്പോൾ ശകലം ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ശകലം നേരം കൂടെ ഇരുന്നിട്ട് ഇതൊന്ന് പറ്റി കുറുകി വരട്ടെ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ 1-2 പ്രാവശ്യം അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ പറ്റി വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം നല്ലതുപോലെ പറ്റി കുറുകി വന്നു. എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞു വന്നു. എണ്ണ തെളിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടെന്ന്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് കടുക് വറക്കണം. നമ്മൾ നേരത്തെ കടുക് വറുത്തിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചു. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. അതിലേക്ക് 2 ഉണക്കമുളക് പൊട്ടിച്ചിട്ടു. പിന്നെ ഒരു 3 ചുമന്നുള്ളി അരിഞ്ഞതും പിന്നെ കരിയാപ്പിലയും. കടുക് വറക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, എങ്കിലും ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇത് ഇത്രയും ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഊണിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു കോമ്പിനേഷന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.